അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദന മുഹമ്മദ് വഅലാ ആലി സയ്യിദന വ മൗലാന മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, സ്നേഹനിധിയായ റബ്ബ് തആല നമ്മെ സ്വീകരിക്കട്ടെ. വിശുദ്ധമായ റബീഉ ടോക്കിൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു ഇതിനെ ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ കൂട്ടത്തിൽ വെച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് തബസ്സും എന്നുള്ളത്, പുഞ്ചിരി എന്നുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിശേഷതകളിൽ എണ്ണിപ്പറയുന്ന ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണ്, സവിശേഷതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരി, തബസ്സും എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞല്ലോ, തബസ്സുമുക ലി അഖീക സദഖ. നിൻ്റെ കൂട്ടുകാരനോട്, നിൻ്റെ സഹോദരനോട് നീ ഒന്ന് പുഞ്ചിരിക്കൽ, പ്രസന്ന മുഖത്തോടുകൂടെ അവനോട് നീ പെരുമാറൽ, സ്വദഖത്തുൻ, അതൊരു ദാനധർമ്മമാണ് എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സദഖയുടെ പ്രതിഫലത്തോട്, ദാനധർമ്മത്തിൻ്റെ പ്രതിഫലത്തോട് കിടപിടിക്കുന്ന ഒന്നാണ് തൻ്റെ മുഖത്തുള്ള പ്രസന്നത അഥവാ പുഞ്ചിരി എന്നുള്ളത്. ഈമാനിന് എഴുപതിലേറെ ശാഖകൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ശാഖയാണ് ത്വലാഖത്തുൽ വജ്ഹ്, മുഖത്തിൻ്റെ ആ ഒരു പ്രസന്നത, പുഞ്ചിരി എന്നുള്ളത്. അള്ളാഹു തആല നമുക്ക് ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. അതുകൊണ്ട് ഈ വിശുദ്ധമായ റബീഇൽ നാം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ട ഒരു സംസ്കാരമാണ്, ഒരു സവിശേഷതയാണ് പുഞ്ചിരിക്കുക എന്നുള്ളത്. പുഞ്ചിരിയോടെ ആളുകളെ സമീപിക്കുക, സംസാരിക്കുക എന്നുള്ളത്. മുഖത്തിൻ്റെ പ്രസന്നത നമ്മളൊരു ക്വാളിറ്റിയായി നമ്മൾ നിലനിർത്തണം. ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോട് സംസാരിക്കുമ്പോഴും പുഞ്ചിരിക്കുമായിരുന്നു. ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, തങ്ങൾ ദേഷ്യം പിടിക്കുന്ന സമയത്തും തങ്ങൾക്ക് വിഷമമുണ്ടാകുന്ന സമയത്തും തങ്ങൾക്ക് ടെൻഷൻ അടിക്കുന്ന സമയത്തും കരയുന്ന സമയത്തും തങ്ങൾ ചിരിക്കാറുണ്ടായിരുന്നു, പുഞ്ചിരിക്കാറുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിഷയത്തിൽ കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ദേഷ്യം പിടിച്ച ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട കഅബ് തങ്ങൾ പിന്നീട് പറയുന്നുണ്ട്, ആ സമയത്ത് തങ്ങൾ എന്നോട് പുഞ്ചിരിച്ചിട്ടായിരുന്നു ദേഷ്യം പിടിച്ചിരുന്നത് എന്നാണ്. ഇങ്ങനെ ഈ സന്ദർഭങ്ങളിലെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരി കൊണ്ട് നടന്നിരുന്നു.
സലാമിനേക്കാൾ നമുക്ക് അധികരിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നാണ് പുഞ്ചിരി എന്നുള്ളത്. സലാം ഒരാളെ കണ്ടുമുട്ടിയാൽ, ഒരാളുമായിട്ട് മീറ്റ് ചെയ്യുന്ന സമയത്ത്, സംസാരിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഒരാളുമായി സംസാരിക്കുന്ന സമയത്ത് ഒന്നിലേറെ തവണ അല്ലെങ്കിൽ അയാളുമായി പിരിയുന്ന സമയം വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ മുഖത്തുള്ള മുഖപ്രസന്നത, പുഞ്ചിരി എന്നുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ അധിക സമയത്തും കണ്ടിട്ടുള്ളത് തങ്ങൾ പുഞ്ചിരിക്കുന്നവരായിട്ടാണ് എന്നാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊട്ടിച്ചിരിക്കാറില്ലായിരുന്നു. ചിരിയെ രണ്ട് ഇനമായി, രണ്ട് വിഭാഗമായി നമുക്ക് തരംതിരിക്കാം. ഒന്ന് പുഞ്ചിരി, മറ്റൊന്ന് പൊട്ടിച്ചിരി. അണപ്പല്ല് കാണും വിധത്തിൽ, ശബ്ദമുണ്ടാക്കും വിധത്തിൽ ചിരിക്കുന്നതിനാണ് ലഹ്ക്ക്, പൊട്ടിച്ചിരി എന്ന് പറയുന്നത്. അതൊരിക്കലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിട്ടില്ല. അവിടുന്ന് എപ്പോഴും തബസ്സും, ശബ്ദമുണ്ടാക്കാതെ അണപ്പല്ല് കാണാത്ത രൂപത്തിൽ പുഞ്ചിരിക്കുകയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോകുന്ന സമയത്ത് തങ്ങളുടെ തോളിലുള്ള തങ്ങളുടെ ഷാളിനെ മേൽത്തട്ടത്തെ ഒരു അറാബിയായ മനുഷ്യൻ വലിച്ചെടുക്കുന്നുണ്ട്. ആ സമയത്ത്, ആ വലിച്ചെടുക്കുന്ന സമയത്ത് ഒരു കല, ഒരു പാട് തങ്ങളെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് പോലും, അയാളോട് പോലും, ആ വേദനിക്കുന്ന സമയത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു പെരുമാറിയിരുന്നത് എന്നാണ്. നമുക്കൊക്കെ അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ലോകത്ത് ഏത് ഇണങ്ങുന്ന വസ്തുവിൻ്റെയും ഏത് ആകർഷണീയതയുള്ള വസ്തുവിൻ്റെയും ഒരു പ്രകൃതമാണ് പുഞ്ചിരി എന്നുള്ളത്. എന്നാൽ മനുഷ്യരായ നമ്മുടെ പ്രകൃതം പുഞ്ചിരിയായിരിക്കണം. ആ പ്രകൃതത്തിലേക്കുള്ള ഒരു മടക്കമായിരിക്കണം ഈ പുഞ്ചിരിയിലൂടെ, തബസ്സുമിലൂടെ, ത്വലാഖത്തുൽ വജഹിലൂടെ നമ്മൾ ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തെ പറഞ്ഞു വെക്കുന്ന ഒരായത്തുണ്ട്. ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹറ. ഖുൽ, നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, നാറു ജഹന്നമ അശദ്ദു ഹറ, നരകത്തിൻ്റെ ചൂട്, നരകത്തിൻ്റെ ആ ഒരു വല്ലാത്ത അഗ്നി, അതിൻ്റെ ആ ചൂട് അതൊരു വല്ലാത്ത ചൂടാണ്. അശദ്ദു ഹറ, അതിശക്തമായ ചൂടാണ്, താങ്ങാൻ സാധിക്കാത്ത അഗ്നിയാണ് എന്ന് പറഞ്ഞിട്ട് ആ നരകത്തിൻ്റെ ചൂടിനെ തണുപ്പിക്കാൻ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് ഫല്യദ്ഹക്കൂ കലീല വയബ്കൂ കസീറ, കുറച്ച് ചിരിക്കുക, ധാരാളം കരയുക എന്നതായിരുന്നു. അതുകൊണ്ട് ആളുകളെ കാണുമ്പോൾ നമ്മൾ പുഞ്ചിരിക്കണം, എന്നാൽ പൊട്ടിച്ചിരിക്കാൻ പാടില്ല. എന്നാൽ ചിരിക്കാൻ പറ്റാത്ത, തീരെ ചിരിക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, മരണത്തെക്കുറിച്ച് പറയുന്ന സമയത്ത്. രണ്ട്, മഖബറകളിൽ നാം നിൽക്കുന്ന സമയത്ത് ഒന്നും നമ്മൾ എന്താകാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ റബീഇൻ്റെ നാളുകളിങ്ങനെ പിന്നിടുമ്പോൾ പുഞ്ചിരിക്കുന്നവരായി നമ്മൾ മാറണം. മനുഷ്യൻ മാത്രമായിരിക്കും ഇന്ന് ചിരിക്കാൻ പിശുക്ക് കാണിക്കുന്നത്. എന്നാൽ മനുഷ്യരിൽ ഏറ്റവും ഉന്നതരായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ തീരെ പിശുക്ക് കാണിക്കാത്ത ഒന്നായിരുന്നു പുഞ്ചിരിക്കുക എന്നുള്ളത്. പുഞ്ചിരിക്കാൻ, ചിരിക്കാൻ ഒരു പിശുക്കും നമ്മൾ കാണിക്കരുത്. പുഞ്ചിരിക്കുന്ന പുഞ്ചിരിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിൻ്റെ ഡിപ്രഷനുകൾ, ടെൻഷനുകൾ നമുക്ക് ഇല്ലാതായി കിട്ടും, നീങ്ങിക്കിട്ടുമെന്നാണ് ശാസ്ത്രലോകം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം നമ്മുടെ കൂട്ടുകാരോട്, നാം ദിനേന കണ്ടുമുട്ടുന്ന ആളുകളോട്, നമ്മുടെ വീട്ടുകാരോട്, കുടുംബങ്ങളോട്, നമ്മുടെ ജീവിത പങ്കാളികളോടൊക്കെയും പുഞ്ചിരിച്ചുകൊണ്ടേയിരിക്കുക, ചിരിച്ചുകൊണ്ടേയിരിക്കുക. അതിലൂടെ ഒരു ദാനധർമ്മത്തിൻ്റെ പ്രതിഫലവും അതേപോലെ തന്നെ മഗ്ഫിറത്തും നമ്മുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടുന്നൊരവസ്ഥയും നമുക്കുണ്ടായിത്തീരുന്നതാണ്. നമ്മുടെ ദോഷങ്ങൾ, ചെറു ചെറു ദോഷങ്ങൾ, ചെറിയ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ ഈ പുഞ്ചിരി ഒക്കെ ഒരു കാരണമായി തീരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയോ തെറ്റുകളുള്ള ആളുകളാണ് നമ്മളൊക്കെ. വൻദോഷങ്ങൾ പൊറുപ്പൊക്കെ പൊറുപ്പിക്കപ്പെടാൻ നാം ധാരാളം തൗബയും ഇസ്തിഗ്ഫാറും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നമ്മുടെ ചെറിയ ദോഷങ്ങൾ, സ്വഗീറായ പാപങ്ങൾ ഇല്ലാതാക്കാൻ, അതിനെ മായ്ച്ചു കളയാൻ, അതിനെ ഉതിർത്തു വീഴാൻ നാം ചെയ്യേണ്ടത് പുഞ്ചിരിക്കുക എന്നതാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ഞാൻ ഇത്തിബാഇ ചെയ്യുന്നു, അവിടുത്തെ ആ സുന്നത്തിനെ ഞാൻ പകർത്തുന്നു എന്ന നിയ്യത്തോടെ, ഇതും ഒരു ഇബാദത്താണ് എന്ന ഉദ്ദേശശുദ്ധിയോടെ നാം ചെയ്താൽ അത് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ നേട്ടമായി തീരും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഉസീക്കും ബിദ്ദുആ വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.